കാലികങ്ങളിൽ നിറസാന്നിധ്യവുമായ അജയ് മാഷിനെ സ്നേഹാദരങ്ങളോടെ മാഷിന്റെ ഒരു കവിതാ പഠനം അവതരിപ്പിക്കുന്നതിനായി ക്ഷണിക്കുന്നു. സമഗ്ര പഠനമാണ്.
സദസ്യർക്ക് നന്ദി, നമസ്കാരം. തൂലികയിൽ നിന്നും വറ്റാത്ത മഷി, മഷിയിലൂടെ ഒഴുകുന്ന രൂപപ്പെടുന്ന ചിന്ത, ആ ചിന്തയുമായി അവിരാമം അനുസ്യൂമം ഇപ്പോഴും യാത്ര തുടരുന്ന പ്രൊഫസർ രാമകൃഷ്ണൻ, രാമകൃഷ്ണൻ്റെ പാദമുദ്രകളെ തൊഴുതു നിൽക്കുന്ന കാവ്യശിഖ അംഗങ്ങൾ, അതാണ് ഞങ്ങൾ. ഒരു സുപ്രഭാതത്തിൽ നവതി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് രാവണി മാഷ് വിളിച്ചു, നമുക്ക് കുറച്ച് ലേഖനങ്ങൾ വേണം നവതിയുമായിട്ട് ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ കവിതകൾ, കവിതകളെ പഠിച്ചുകൊണ്ട്. അത്ര എളുപ്പമായിരുന്നില്ല പല കാരണങ്ങൾ കൊണ്ടും. ഒന്നാമത് സമയക്കുറവ്. ഈ സമയക്കുറവിനുള്ളിലും പെട്ടെന്ന് വേണമെന്ന് ആര് ചെയ്യുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് മാർത്താണ്ഡവർമ്മ, ഈ സി വി രാമൻപിള്ളയുടെ ഒരു കഥാപാത്രമുണ്ട് മാർത്താണ്ഡവർമ്മയുമായിട്ട് ബന്ധപ്പെട്ട്. അടിയൻ ലക്ഷിപ്പോ എന്ന് ചാണൻ പറയുന്ന പോലെ ഞാനൊന്ന് ട്രൈ ചെയ്തു, നമുക്കൊരു കൈ നോക്കാം. അങ്ങനെയാണ് അമ്പതോളം വരുന്ന ലേഖന പരമ്പരകൾ ഒരു മഹാവിജയമായി ഞങ്ങൾ കൊണ്ടാടിയത്. അത് പാദമുദ്രകൾ എന്ന ചെറിയൊരു സമർപ്പണമായി, ഒരുപക്ഷെ ഗുരുദക്ഷിണ, അത് ശരിയായൊരു പാദമാണോന്ന് ഇന്നത്തെ കാലത്ത് അറിയില്ല, ഗുരുദക്ഷിണയായിട്ട് ഞങ്ങൾ പ്രൊഫസർ രാമകൃഷ്ണന് സമർപ്പിക്കുന്നു. അതിലൊരു ലേഖനം കെ വി രാമകൃഷ്ണൻ്റെ കവിതകളിലെ ഭാഷാപ്രയോഗങ്ങളിലെ വൈകാരിക വൈചാരിക തലങ്ങൾ എന്നതാണ് ഞാൻ എഴുതിയ ലേഖനം. ഭാഷാപ്രയോഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഭാഷാപ്രയോഗങ്ങളിൽ ദ്രാവിഡവും സംസ്കൃതവും എല്ലാം ഉരുത്തിരിഞ്ഞ ഒരുപാട് ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങളെല്ലാം അത്ര എളുപ്പത്തിൽ വേർതിരിച്ചെടുത്ത് അതിനെ ഭാഷയുടെ പ്രത്യേകതകളായി കണ്ട് വൈകാരിക തലത്തിലൂടെ വളർത്തുക, പിന്നെ അത് അനുവാചകരിലേക്ക് എത്തുമ്പോൾ അതെങ്ങനെ വൈചാരികമാകുന്നു എന്നെല്ലാം പഠിക്കാൻ അത്ര എളുപ്പമായിരുന്നില്ല. പക്ഷേ തുടങ്ങിയത് അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു കാര്യമായിരുന്നു മാതൃസങ്കല്പം, മാതാവിനോടുള്ള ഒരു പ്രത്യേക വികാരം, സ്നേഹം, കാരുണ്യം, അത് വാത്സല്യം. ആ മാതൃസങ്കല്പത്തെ വീട്ടിൽ നിന്നും വ്യക്തിയിൽ നിന്നും തറവാടിൽ നിന്നും മാറ്റി നിർത്തിയാൽ വിശ്വസ്നേഹത്തോളം വിശ്വത്തോളം വളരുന്ന സ്നേഹമായി വളരുമ്പോൾ ആ മാതൃസങ്കല്പമെന്ന വൈകാരിക തലത്തെ വിശ്വത്തോളം വളർന്ന ഒരു തരം വൈചാരിക ഭാവമായി അദ്ദേഹം മാറ്റുന്നുണ്ട്. അത് അതിലേക്കാണ് ഞാൻ ചെറുതായിട്ട് ചുഴിഞ്ഞ് ഇറങ്ങാൻ നോക്കിയത്. അദ്ദേഹത്തിൻ്റെ പദങ്ങളിൽ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും രണ്ടോ മൂന്നോ ഉദാഹരണം മാത്രമേ എനിക്ക് ഇവിടെ ഇപ്പോൾ സമയ ദൗർബല്യം മൂലം ദൗർലഭ്യം മൂലം പറയാൻ സാധിക്കുകയുള്ളൂ. കെ വി ആർ കവിതകളെക്കുറിച്ച് പൊതുവായൊരു നിരീക്ഷണമുള്ളത് അദ്ദേഹത്തിൻ്റെ രചനകളിലെ പൗരാണികവും ആശയവും ചരിത്രപരവുമായ ബിംബങ്ങളെ ഒരു നിയോഗത്താൽ എന്ന വണ്ണം കാലികമായ സാമൂഹിക രാഷ്ട്രീയ സംഭവ വികാസങ്ങളിലേക്ക് ഇഴത്തുന്നി ചേർക്കുന്നു എന്നുള്ളതാണ്. അവിടെ അപ്പോൾ നമ്മൾ കാണുന്നത് തൻ്റെ അന്തക്ഷോഭങ്ങളും ഉള്ളുനീറ്റങ്ങളും ധർമ്മരോഷങ്ങളും രാഷ്ട്ര രാഷ്ട്രീയ ബോധങ്ങളും ചോരയിട്ടുംപടി പറിച്ചു ചീന്തിയെടുത്ത ഒരു കവന ശൈലി. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മാത്രം തനതായ ഒരു ശൈലിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു വായനക്കാരൻ്റെ പക്ഷത്തു നിന്ന് നോ എനിക്ക് നോ കാണാൻ സാധിക്കുന്നത് ആർഷഭാരത സംസ്കാരത്തിൻ്റേത് മാത്രമല്ല, ഒരുപക്ഷെ ആ ഗോത്ര സംസ്കാരത്തിൻ്റെയും കൂടി സത്ത ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്ത ചില പദങ്ങൾ, പൊങ്ങും ശവം ചെറയാകുന്നു ഗംഗയാ ഗംഗയൊഴുക്കൂറ്റു ഗംഗയൊഴുക്കറ്റഴകുന്നു, അവിടെ ചെറയെന്നൊരു പദം അതെൻ്റെ മനസ്സിനെ അങ്ങ് മതിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന്, ഇന്ത്യ തന്നെ ചത്ത ശവമാണെന്ന് ഈ ഗംഗയിലേക്ക് പൊങ്ങിയ ശവത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഓരിയിടുന്ന ചെന്നായ കോലം ഇമ്മട്ടിൽ തുടങ്ങിയ ഒരുപാട് പ്രയോഗങ്ങൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. ഇതോടൊപ്പം തികച്ചും ഗ്രാമശൈലിയിൽ തന്നെ പറയുന്ന കാട്ടുചേനയും ചുട്ടു തിന്നുമ്പോൾ കുത്തിപ്പറിച്ചൂറ്റിയ ചുടുവേർപ്പേ ഞങ്ങൾ ഉപ്പാക്കാറുള്ളൂ എന്ന ആദിവാസിയുടെ മൊഴി, മണ്ണിലേതൊരു മരച്ചോടും എൻ്റെ വീടെന്ന് കണ്ട് കണ്ടെടുക്കുന്ന ആദിവാസിയുടെ ജൽപ്പനം, അങ്ങനെ ഒരുപാട് ഒരുപാട് നമുക്ക് പറയാൻ പറ്റും. ഈയിടെ തന്നെ അദ്ദേഹം എഴുതിയ ഒരു ഒരു ദുര്യോധന വധത്തിലെ ഞാൻ വായിച്ചതാണ്, വാരി ആരെ കുടിച്ചു എന്നൊരു പ്രയോഗം കണ്ടപ്പോൾ ഞാനങ്ങ് അന്തിച്ചു പോയി. ഈ ആര കുടിച്ചു എന്നുള്ള പ്രയോഗം എന്തായിരിക്കുന്നു ആലോചിച്ച് ആലോചിച്ച് ഞാനങ്ങ് വേർത്തു. പിന്നെ ഗുരുവിനോട് തന്നെ ചോദിക്കാമെന്ന് കരുതി അദ്ദേഹത്തോട് കൃത്യമായിട്ട് ചോദിച്ചപ്പോൾ എനിക്ക് ഉത്തരം കിട്ടി, അത് നിറയെ ആ ഒരു അർത്ഥത്തിലാണ് അദ്ദേഹം എടുത്തത്. ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, മറന്നുപോയ തമസ്കരിച്ച ചില പദങ്ങളെ ജനാധിപത്യപരമായും ഭാഷയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടും നമ്മിലേക്ക് എത്തിക്കുവാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൊഫസർ രാമകൃഷ്ണൻ്റെ എല്ലാ കവന ശൈലികളും നമുക്ക് ഇനിയും ഇനിയും പഠിക്കേണ്ടതുണ്ട്, ഗവേഷണം ചെയ്യേണ്ടതുണ്ടെന്ന് ഞാൻ കരുതുന്നു. വളരെ ചുരുക്കി ഒരു വരി കവിത കൂടി പറയാം. മിത്തും അനാചാരങ്ങളുടെ അഴുക്കുപുരണ്ട പഴങ്കഥകളും കവിതാ വിഷയമാക്കുമ്പോൾ എഴുത്തച്ഛനെ അതിലാണ് അദ്ദേഹം അക്ഷരവിദ്യ എന്ന കവിതയിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഉള്ളിൽ തിളയ്ക്കും കാരീയം ആചാര്യനെ എരിക്കവേ മീൻ തൊട്ടുപൂട്ടി നാത്തുമ്പിൽ അന്നാകത്തരിക്കവേ അമ്മയോടൊപ്പം ഊഴിക്കും മുലക്കണ്ണ് ചുരന്നുപോയി കടവായിൽ ഇനിപ്പാർന്നു മുറ്റത്തെ കാഞ്ഞിരത്തിലും. ഈ ഈ കവിതാ വരി ശകലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട്. ഒന്ന്, പത്തോ അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആ സ്ഥിതി, രാഷ്ട്രീയവും സാമൂഹികമായ ഒരു സ്ഥിതിയിൽ കാരീയം ഉരുക്കി ഒഴിക്കണം എന്നുള്ള ഒരു ശിക്ഷാവിധി, വേദം പഠിക്കാനോ കേൾക്കുവാനോ സംസ്കൃതം അറിയുവാനോ സാധ്യമല്ല എന്നുള്ളിടത്ത് ഒരു ചാക്കാല നായർ വന്ന് നമ്മൾ കിളിപ്പാട്ട് ശൈലിയിൽ പാട്ടുകൾ എഴുതി, അതുപോലെ തന്നെ രാമായണവും മഹാഭാരതവും എഴുതി തന്നു. അതോടൊപ്പം ഒരു മിത്തായിട്ട് നമ്മൾ കണ്ട് കൊണ്ടു നടക്കുന്ന രാമ നാരായണ ഭട്ടതിരിയുമായിട്ട് ബന്ധപ്പെട്ട് മീൻ തൊട്ട് കൂട്ടുന്ന, മീൻ തൊട്ട് കൂട്ടുന്നത് സാധാരണ താഴ്ന്ന രീ ജാതിയിലുള്ള ആളുകളാണല്ലോ. ആ മീൻ തൊട്ട് കൂട്ടിയ പട്ടേരിയെക്കുറിച്ചുള്ള ഒരു മിത്തും കൂടിയുണ്ട്. സോറി, അത് ഒരു ചക്കാലൻ നായർ പറയുന്നു പറയുന്നതൊരു ഭട്ടതിരിയോടാണ് എന്നുള്ളതിലെ ആ വിപ്ലവം, അതോടൊപ്പം അമ്മയോടുള്ള സ്നേഹം, അമ്മയോടൊപ്പം ഊഴിക്കും മുലക്കണ്ണ് ചുരന്നുപോയി. അവിടെ മാതൃസങ്കല്പം വെറും അമ്മയിൽ ഒതുക്കാതെ കടവായിൽ ഇനിപ്പാർന്ന് മുറ്റത്തെ കാഞ്ഞിരത്തിന് പോലും മുല ചുരത്തുന്ന ഒരവസ്ഥ. ഇതിൽ അദ്ദേഹത്തിൻ്റെ കവനശൈലിയും ആ പ്രത്യേകമായ വാചോടാവങ്ങൾക്കും അപ്പുറം വൈകാരികവും വൈചാരികമായ തലങ്ങളിലേക്ക് അനുവാചകരെ കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് ഞാൻ കണ്ടത്. ഇനി അധികം പറയണമെന്നില്ല. ഈ പത്തൊമ്പത് ലേഖനങ്ങൾ എഴുതി തന്നവരോടുള്ള നന്ദി, ഡോക്ടർ റാവുണ്ണിയോടുള്ള അഗൈതവമായ സ്നേഹം, സച്ചിദായുടെ ചെറിയ കുറിപ്പ്, ഉപസംഹാരം കുറിച്ച പ്രൊഫസർ രാമകൃഷ്ണനോടുള്ള പ്രത്യേക നന്ദി. എല്ലാ സ്നേഹത്തോടു കൂടി നിർത്തുന്നു. Thank you.
നന്ദി പ്രിയ ശിഷ്യൻ എം ജി സുരേഷ് സാർ.